Houston ഇൽ നിന്നുള്ള Elizabeth Francis നൂറ്റി പതിനാലാം വയസ്സിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ അമേരിക്കക്കാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. നൂറ്റി പതിനാല് വർഷവും ഇരുന്നൂറ്റി പതിനാല് ദിവസവും പ്രായമുള്ള ഫ്രാൻസിസ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ അഞ്ചാമത്തെ വ്യക്തിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോങ്കെവിക്വസ്റ്റ് പ്രകാരം കാലിഫോർണിയയിൽ നൂറ്റി പതിനാറ് വയസ്സുള്ള എ ഡി സെക്കറല്ലിയുടെ മരണശേഷമാണ് എലിസബത്ത് ഫ്രാൻസിസ് യുഎസിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂലൈ പതിനഞ്ചിന് ലൂസിയാനയിലാണ് എലിസബത്ത് ഫ്രാൻസിസ് ജനിച്ചത്. ജെറന്റോളജി റിസർച്ച് ഗ്രൂപ്പിന്റെ കണക്കനുസരിച്ച് കാലിഫോർണിയയിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഇൽ ജനിച്ച നൂറ്റി പതിനാറ് വയസ്സുള്ള എ ഡി സെക്കറല്ലി വ്യാഴാഴ്ച മരിക്കുന്നതിന് മുമ്പ് രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ വ്യക്തിയായി റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നു. മുൻ Houston മേയർ സിൽവസ്റ്റർ ടർണർ മുമ്പ് ട്വിറ്റർ എന്നറിയപ്പെട്ടിരുന്ന എക്സിൽ മിസ് ഫ്രാൻസിസിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തു. എല്ലാ വർഷവും അവരെ സന്ദർശിക്കാനും ജന്മദിനം ആഘോഷിക്കാനും താൻ ഇഷ്ടപ്പെടുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എലിസബത്തിന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ടെക്സാസിലായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഇൽ ലൂസിയാനയിലാണ് ജനിച്ചത്. അമ്മ മരിച്ചതിനു ശേഷം അവരെയും അവരുടെ അഞ്ച് സഹോദരങ്ങളെയും വ്യത്യസ്ത വീടുകളിലേക്ക് അയച്ചു. എലിസബത്തിനെ ഹൂസ്റ്റണിലേക്ക് അയച്ചു. അവിടെ അവരുടെ അമ്മായിയാണ് വളർത്തിയത്. ദീർഘായുസ് കുടുംബത്തിൽ പ്രവർത്തിക്കുന്നതായി തോന്നുന്നു. അവരുടെ സഹോദരി ബെർത്ത ജോൺസൺ രണ്ടായിരത്തി പതിനൊന്ന് ഇൽ മരിക്കുന്നതുവരെ നൂറ്റിയാറ് വയസ്സുവരെ ജീവിച്ചിരുന്നു. ലോകചരിത്രത്തിലെ ഏറ്റവും പഴയ സംയോജിത പ്രായമുള്ള സഹോദര ജോഡികളിൽ സഹോദരിമാരും ഉൾപ്പെടുന്നു. ഫ്രാൻസിസ് എല്ലായ്പ്പോഴും അവളുടെ ദീർഘകാല ജീവിതം ദൈവത്തിന് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. ജീവിത ഉപദേശം ചോദിച്ചപ്പോൾ എല്ലാവരും അവരുടെ അഭിപ്രായം പറയണമെന്ന് അവൾ പറഞ്ഞു. നല്ല കർത്താവ് ഇത് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. മനസ്സ് തുറന്നു പറയൂ, നാക്ക് പിടിക്കരുത്, ഫ്രാൻസിസ് പറഞ്ഞു.